അറിയാത്ത അറിവുകളൊക്കെ ഞങ്ങൾ തന്നെ.
മുത്തേ ആശിക.
250 റുപ്യ. കൽബേ സായിദ.
എടാ മുത്തേ, നല്ല പുതിയ ഐറ്റം അല്ലേ മുത്തേ?
കൽബേ, ഇതൊക്കെ നമ്മളവിടെ സുലഭമായിരുന്നു. നമ്മളവിടുത്തെ കടലിലൊക്കെ ഏറെക്കുറെയൊക്കെ വംശനാശം സംഭവിച്ച് പോയിക്കണ്. ഇതൊക്കെ ഇപ്പോ നമ്മളെ നാട്ടിൽ കാണാൻ ഭയങ്കര പ്രയാസമാണ് ഇപ്പൊ. ഇപ്പൊ കൂടുതൽ തമിഴ്നാട്, ആന്ധ്ര ആ ഭാഗങ്ങളിലൊക്കെയാണ് കൂടുതൽ ഇത് കാണപ്പെടുന്നത്. കൽബേ, ഇതാണ് നമ്മളവിടെ തിരുതാന്ന് പറയും. തിരുത കേട്ടോ. ഇതിന്റെ ചെറുത് വരുമ്പോ എന്താ പറയാ, മാല വരും, പിന്നെ കോളി വരും, പിന്നെ കാട വരും, അങ്ങനെ ഒകര എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേരിൽ വലിപ്പം കൂടുന്ന കുറയുന്നതനുസരിച്ച് പല പേര്, വലിപ്പം കൂടുന്നതനുസരിച്ചും അതേമാതിരി തന്നെ വേറെ പേര്. അപ്പോ ഏറ്റവും കൂടുതൽ എന്താ പറയാ, സെലീനിയം അടങ്ങിയിട്ടുള്ള മീനാണ് ഈ മീന്. നമ്മളെ ഒരു മനുഷ്യ ശരീരത്തിന് ഈ മീന് കൊണ്ട് എന്ത് ഗുണമുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാല്, നമ്മളെ ശരീരത്തിലെ രോമ വളർച്ചയ്ക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള മീനാണ് കേട്ടോ. കാരണം ഇതിലടങ്ങിയിട്ടുള്ള ഘടകങ്ങൾ അങ്ങനെയാണ്. നമ്മളെ ശരീരത്തിൽ ഇനിയിപ്പോ താടി ആയിക്കോട്ടെ, ശരീരത്തിലെ മുടി ഏത് രോമങ്ങൾ വളർച്ചയ്ക്കും വേണ്ടിയിട്ട് ഏറ്റവും ഗുണകരമായിട്ടുള്ളൊരു മീനാണ് ഈ തിരുതാന്ന് പറയും. ഇതിന് പല നാട്ടിലും ചിലപ്പോ പല പേരിലായിരിക്കും അറിയാം. നമ്മളെ ഇവിടെ ഈ മലപ്പുറം, കോഴിക്കോട് ഏരിയയിലൊക്കെ തിരുതാന്ന് പറയും. പല ഭാഗങ്ങളിലും പല പേരിലാവും. പേരിലൊന്നും കാര്യങ്ങൾ എന്താക്കണ്ട, ആരും എന്റെ കമന്റിലൂടെ പൊങ്കാലടണ്ട. പല നാട്ടിലും പല പേരിലാവും. അപ്പോ ഒരുപാട് ഗുണങ്ങൾ, നല്ല വെള്ള ഇറച്ചിയാണ്, നല്ല പൊള്ളിക്കാനായാലും പൊരിക്കാനൊക്കെ ആയാലും നല്ല ബെസ്റ്റ് മീനാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീനാണ്. ഈ സമയത്ത് ഇത് നല്ല നെയ്യ് വെച്ച് തുടങ്ങിയിട്ടുണ്ട് തോന്നുന്നു. അപ്പോ ടേസ്റ്റ് ഉണ്ടാവാൻ ഏറെക്കുറെ സാധ്യത ഉണ്ട്. അപ്പൊ ഇതാണ് ഈ തിരുതന്റെ ഗുണങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ഏറ്റവും നമ്മളെ ശരീരത്തിന് രോമ വളർച്ചയ്ക്ക് ഏറ്റവും ഉത്തമം, അതാണ് ഇതിന്റെ മെയിൻ ഘടകം. അപ്പോ എന്താ പറയാ, ഇതൊക്കെ എപ്പോഴെങ്കിലും കിട്ടലുള്ളൂ. അപ്പൊ കാണുമ്പോ വാങ്ങിയാ തോന്നുമ്പോ കൂട്ടാ.
കൊണ്ടോ.
അതാണ്
ആ മുത്ത, നമ്മളെ നാട്ടിൽ നല്ല പുടിച്ച മീനല്ലേ ഈ ആരായാലും തോണിക്കാർക്കൊക്കെ.
ഒരു കാലത്ത് മുത്തേ ഈ മീനൊക്കെ ഉണ്ടല്ലോ വേണ്ട മാതിരി ഇവിടെ പിടിച്ചിരുന്ന്. ഇത് ഇവിടെ തോണിക്കാർക്ക് ഇഷ്ടം മാതിരി കിട്ടിയിരുന്ന മീനാണ്.
തോണിക്കാർക്കില്ലേ?
ഇപ്പൊ എന്താണ്, ഈ സാധനമൊക്കെ ഇവിടെ വംശനാശം സംഭവിച്ചു പോയിട്ടുണ്ട്. നമ്മളിവിടെയൊക്കെ വളരെ കുറവാ കിട്ടുന്നത്. അതുപോലെ എന്താ പറയാ, നല്ല പല്ലമാന്ത, 1000 പല്ലി എന്നൊക്കെ പറഞ്ഞുള്ള മാന്തൊക്കെ ഉണ്ട്. വലിയ വലിയ നല്ല ഹൈറ്റും വെയിറ്റും കിലോ കണക്കിന് തൂക്കം വരുന്ന മാന്തൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഇല്ല ഇപ്പം. അതൊക്കെ വംശനാശം സംഭവിച്ചിട്ടുണ്ട്. ഈ പല ആളുകളും പല അഭിപ്രായമുണ്ട്. ബോട്ടുകാര് ഡബിൾ നെറ്റ് അടിച്ചിട്ടാണ് അടിയടക്കം കോരി വന്നതിന്റെ ശേഷമാണെന്നൊക്കെ പറയും. പക്ഷെ അതെന്തായാലും ആവട്ടെ, പക്ഷെ നമ്മളത് നോക്കണ്ട. എന്തായാലും എന്താ പറയാ, ഒരുപാട് ഇപ്പൊ നമ്മളിവിടെ വളരെ അപൂർവമൊക്കെ കാണുന്നുള്ളൂ. അപ്പോ നമ്മളെ ചാനലൊക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ അടിച്ചങ്ങോട്ട് പൊട്ടിക്കുക.
അടിച്ചു പൊട്ടിക്ക
അപ്പൊ ക്യാമറമാൻ സായിദിനോടൊപ്പം അതാണ് കൽബേ സായിദേ.
മുത്തേ ആശിക്. യാ മോനെ.